ഞാൻ കൂടെ ഓടി കൂടെ ഓടി അവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരെ എത്തിപ്പിടിക്കാൻ ഒരുങ്ങിയപ്പോ ഇവൻ വണ്ടി വെട്ടിച്ച് വീഴാൻ ഒരുങ്ങി. അവൻ ഹൈവേ കയറി അങ്ങ് പോവുകയാണ് ചെയ്തത്. വ്യക്തമായിട്ട് എനിക്കറിയാം ഇവൻ തന്നെയാണെന്ന്.
ചാത്തന്നൂർ ഊറാംവിളയിൽ വീട്ടമ്മയുടെ മാല പൊട്ടിച്ച കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവടക്കം മൂന്ന് പേർ ചാത്തന്നൂർ പോലീസിന്റെ പിടിയിൽ. കൊല്ലം ചവറ കുളങ്ങര ഭാഗം പുലത്തറ തെക്കതിൽ വീട്ടിൽ ഇസ്മായിൽ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള ഇർഷാദ്, ചാത്തന്നൂർ കാരംകോട് ലൈല മൻസിലിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള അമീർ, ചാത്തന്നൂർ കാരംകോട് ജിതേഷ് ഭവനിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള ബോട്ട് എന്ന രാജേഷ് എന്നിവരാണ് ചാത്തന്നൂർ പോലീസിന്റെ പിടിയിലായത്. മാർച്ച് അഞ്ചിന് ചാത്തന്നൂർ ഊറാംവിള ജംഗ്ഷനിൽ സ്റ്റേഷനറി കട നടത്തുന്ന സ്ത്രീയുടെ കടയിൽ രാത്രി എട്ട് മുപ്പത് മണിക്കെത്തി ഒരു കവർ തൈര് വേണമെന്ന് ആവശ്യപ്പെടുകയും തൈരെടുക്കാൻ തിരിഞ്ഞപ്പോൾ കഴുത്തിൽ കിടന്നിരുന്ന ഒന്നര പവൻ തൂക്കം വരുന്ന മാല വലിച്ചു പൊട്ടിച്ച് പ്രതികൾ കടന്നു കളഞ്ഞു. തുടർന്ന് വീട്ടമ്മ ചാത്തന്നൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഈ മാർച്ച് അഞ്ചാം തീയതി എന്റെ കടയിൽ കയറിയിട്ട് തൈര് ചോദിച്ചു. തൈര് എടുത്ത് കൊടുത്തപ്പോ ഇവൻ കവർ ചോദിച്ചു. കവർ എടുക്കാൻ പിന്നെ ഞാൻ കയറിയ പിറക്കെ എന്റെ പുറക്കെ കയറി എന്റെ പിറക്കെ കയറിയിട്ട് ഞാൻ തൈര് കവറും കൂടെ ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് അവന്റെ മാല പൊട്ടിച്ച് ഇറങ്ങി. അതിന്റെ കൂടെ തന്നെ ബൈക്കിനകത്ത് മാ ഇവൻ മാസ്ക് വെച്ചിരുന്ന പിന്നെ ബൈക്കിനകത്തിരുന്നവൻ മാസ്കും പിന്നെ ഹെൽമെറ്റും വെച്ചു. അപ്പൊ ഇവൻ പൊട്ടിച്ച് ഓടി വന്ന് വണ്ടി കയറി പോവുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ കൂടെ ഓടി കൂടെ ഓടി അവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരെ എത്തിപ്പിടിക്കാൻ ഒരുങ്ങിയപ്പോ ഇവൻ വണ്ടി വെട്ടിച്ച് വീഴാൻ ഒരുങ്ങി. അവൻ ഹൈവേ കയറി അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പൊ ഇവന് സി സി എന്റെ എന്റെ കടയിൽ ക്യാമറ ഉണ്ട്. അന്നേ അവന്റെ ഫോട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്ത് എടുത്തിരുന്നിരുന്നു. വ്യക്തമായിട്ട് എനിക്കറിയാം ഇവൻ തന്നെയാണെന്ന്.
തുടർന്ന് കടയിലെ സി സി ടി വി ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലായുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഇരുപതോളം മോഷണ കേസിലും അന്യസംസ്ഥാനങ്ങളിലും മോഷണക്കേസിൽ പ്രതിയായ ചവറ കുളങ്ങര ഭാഗം പുലത്തറ സ്വദേശിയായ ഇർഷാദിനെ പോലീസ് ചവറയിൽ നിന്ന് പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് ചാത്തന്നൂർ കാരംകോട് സ്വദേശികളായ അമീറും രാജേഷും കൂട്ടുപ്രതികളാണെന്ന് കണ്ടെത്തിയത്. തുടർന്നാണ് ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. അമീർ വധശ്രമ കേസുകൾ ഉൾപ്പെടെ നാലോളം കേസിൽ പ്രതിയാണ്. ബോട്ട് എന്നറിയപ്പെടുന്ന രാജേഷിനും മൂന്നോളം അടിപിടി കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു.
കൂടുതൽ തെളിവെടുപ്പിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. കൊല്ലം ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ I P എസിന്റെ നിർദ്ദേശാനുസരണം ചാത്തന്നൂർ police station S H O അനൂപിന്റെ നേതൃത്വത്തിൽ S I Shaji, C P ഒമാരായ കണ്ണൻ, പ്രശാന്ത് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Express News.